Hi guys. Hi hi hi, ലൈവിലേക്ക് സ്വാഗതം. ലൈറ്റില്ല, കറണ്ട് പോയി, കറണ്ട് വരും, കറണ്ട് പോയി ഗൈസ്. ഹായ് റീന ചേച്ചി, കവിച്ചേ എന്തോ മിശിക്കുട്ട ഞാൻ ഫസ്റ്റ്. ഓക്കെ, ഹായ് പറയുന്നുണ്ട് അച്ചു ചേച്ചി. Thank you, thank you. Like അടിച്ചവർക്കൊക്കെ thank you. Current പോയി, ഓഫ് നോട്ടിഫിക്കേഷൻ. ഹായ് മക്കളെ, അച്ചുമോളെ വിളിക്കുന്നുണ്ട് നമ്മുടെ മിഷി. Hi hi hi. Current പോയി ഗൈസ്. Thank you. എന്താണ് എല്ലാവരും വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? നമസ്കാരം. സുഖം, ഓർമ്മയുണ്ട്. സുഖാണ്, ഓർമ്മയുണ്ട്, ഓക്കെയാണ്. ഇതെന്താ യൂസൊക്കെ വന്നോ? ഹായ് കാവ്യ മുത്തേ, ഹായ് ഹായ് ഹായ്. കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. മോളെ സുഖാണ്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഇക്കാ വിളിക്കുന്നുണ്ട് അച്ചു ചേച്ചി. അച്ചുമോളെ സുഖാണോ? ഇന്ന് കറണ്ട് ഇല്ല, ഇന്ന് കറണ്ട് ഇല്ല, കറണ്ട് പോയി. ശരിക്കും കറണ്ട് വരും കേട്ടോ, കറണ്ട് പോയി. ഞാൻ ഫുഡ് വെച്ചതേ ഉള്ളൂ പറയുന്നുണ്ട് രഞ്ജിത്തേട്ടാ. ആണോ? എന്താ വെച്ചേക്കുന്നേ? മഴ പറയുന്നുണ്ട് അച്ചു ചേച്ചി. അച്ചു ചേച്ചി വിളിക്കുന്നുണ്ട് യൂസുക്ക. എങ്ങനെ ഉണ്ടായിരുന്നു ഓണമൊക്കെ? ഓണമൊക്കെ സൂപ്പറായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോയി. അച്ചു വിളിക്കുന്നുണ്ട് നമ്മുടെ റീനു ചേച്ചി. അയ്യോ ഭൂതം, അടി അടിയിട്ട് എൻ്റെ അടുത്തത്. കറണ്ട് പോയി, അതുകൊണ്ടാ. ലീവ് ഇടാൻ വേണ്ടിയിട്ട് സെറ്റായി വന്നപ്പോൾ കറണ്ട് അങ്ങോട്ട് പോയി കിട്ടി. ഹായ് ശുഭം. കവിച്ചി വിളിക്കുന്നുണ്ട്, എന്തോടാ പറയ്. വൈഫിൻ്റെ അനിയത്തി പ്രസവിച്ച് അതിൻ്റെ തിരക്കായി പോയി. ആണോ? കൺഗ്രാജുലേഷൻ. എന്ത് കുട്ടിയാ? പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ? കൺഗ്രാറ്റുലേഷൻസ്. അച്ഛമ്മ വിളിക്കുന്നുണ്ട്, DP ആക്ക്. എന്താ DP ആക്കണ്ടേ? മുഷി വിളിക്കുന്നുണ്ട്. ഷാരിച്ച് കുട്ടി. നമ്മുടെ ലിസ്റ്റ് ഉള്ള എല്ലാവരും വന്നില്ലേ? എല്ലാവരെയും വിളിച്ചല്ലോ ഇല്ലേ പറയുന്നുണ്ട് നമ്മുടെ അച്ഛ ചേച്ചി.
ആ ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷെ എന്നെ കാണാൻ പെണ്ണാണ് പറയുന്നത്. ആണോ, പെൺകുട്ടിയാണോ? അടിപൊളി, സൂപ്പർ. ഉച്ചയ്ക്ക് സാമ്പാർ, തോരൻ, അവിയൽ, പപ്പടം, ഇപ്പോൾ ചപ്പാത്തി, കിഴങ്ങാരി. സൂപ്പർ. വിജയം ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കറണ്ട് പോയേക്കാണ് കേട്ടോ, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, അനിയത്തി, അനിയൻ. പേര് കാവ്യ. ശരണ്യമോളെ സുഖമാണോ ചോദിക്കുന്നുണ്ട് നമ്മുടെ വേഴാമ്പലി. കറണ്ട് ഒന്ന് വേഗം വായോ, കറണ്ട് പോയി ഗൈസ്. വേറെന്ത് വിശേഷം എല്ലാവരുടെയും? സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. കാവ്യ ഏതാ സ്ഥലം? പാലക്കാട് പട്ടാമ്പി. ഞാൻ പാലക്കാട്. ഓ വാവ്, അടിപൊളി. ഞാനും പാലക്കാട് പട്ടാമ്പിയാണ്. കാവ്യ കഴിച്ചോ? റീന ചേച്ചി ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചായിരുന്നു. ഇടയിൽ നോട്ടിഫിക്കേഷൻ വരുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ്. നെയിം നിഹ. ഹായ്, അടിപൊളി പേര് നിഹ. ആ വീണു ഫോണ്. നെയിം നിഹ. മഴ സുഖ അവിടോ? സുഖം സുഖം. മഴ സുഖ അവിടോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മഴ ചോദിച്ചായിരുന്നു എന്തെങ്കിലും മനസ്സിലായോ? DP മാറ്റി. ആ DP മാറ്റിയായിരുന്നു അല്ലേ? അച്ചുമോളെ കുഞ്ഞെന്ത് പറയുന്നു? പനി മാറിയോ ചോദിക്കുന്നുണ്ട് മഴ. ഈ മെസ്സേജ് ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ, സോറി. മഴ പനിയില്ല, ചുമ ആണ് പറയേണ്ട. അച്ചു ചേച്ചി ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഓണമൊക്കെ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിരുന്നു. അങ്ങനെ അച്ചുമോളെ ഡോക്ടറെ കണ്ടോ ചോദിക്കുന്നുണ്ട് നമ്മുടെ മഴ. മനസ്സിലായോ എന്നെ? ആ മനസ്സിലായി. രാവിലെ വന്നിട്ടുണ്ടായിരുന്നില്ലേ? രാവിലെ ഇന്നലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ രഞ്ജിത്തേട്ടൻ തന്നെയല്ലേ ഡോക്ടർ? നല്ല വർത്തമാന ശൈലിയാണ് കേട്ടോ കുട്ടിയുടെ, ഇഷ്ടമായി. ഓ thank you thank you thank you. അങ്ങനെ വർത്തമാന ശൈലി ഇതുവരാ. കരണ്ട് പോയ ടൈം അതാണ് ഏറ്റവും അൾട്ടിമേറ്റ്. ശരണ്യമോളെ ഇങ്ങനെ നടന്നാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടായോ? അത് കഴിക്കണം. രഞ്ജിത്ത് വിളിക്കുന്നുണ്ട് അച്ചു ചേച്ചി, വിജയം വിളിക്കുന്നുണ്ട് അച്ചു ചേച്ചി. മഴ കെട്ടിക്കാൻ നടക്കുകയാണോ ചോദിക്കുന്നുണ്ട് അച്ചു ചേച്ചി. മുഖത്ത് എന്താ ഇത്ര തിളക്കം വൈഫ് ചോദിച്ചു. ആ വൈഫ് ചോദിക്ക്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അത്ര തിളക്കം. സിനിമകളുടെ ലൈവ് തുടങ്ങി പറയുന്നത് രഞ്ജിത്തേട്ടൻ. ആ സിനി ചേച്ചിയുടെ ലൈവിലേക്ക് പൊക്കോളൂ. ഇവിടെ ആർക്കും മാട്രിമോണി ഇല്ല പറയണ്ട അച്ചു ചേച്ചി. കുട്ടി എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ? അല്ല വർക്ക് ചെയ്യുവാ. പഠിക്കുകയല്ല, ഞാൻ വർക്ക് ചെയ്യുവാണ്.
അങ്ങനെ കുട്ടി എന്ത് ചെയ്യുന്നു? അച്ചു മോളെ വെറുതെ പറഞ്ഞതാണ് പറയുന്നുണ്ട് നമ്മുടെ മഴ. ഹായ് ചേച്ചി പറയുന്നുണ്ട് നമ്മുടെ രഞ്ജിത്തേട്ടൻ. 25 പേരുണ്ടല്ലേ ലൈവിൽ. ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്, കറണ്ട് ഇല്ല. എന്താ ജോബ്? ഞാൻ MI Lifestyle Marketing Global Private Limited എന്നുള്ള കമ്പനിയുടെ സോണൽ ടീം കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്യാണ്. The next state team coordinator ആവാൻ വേണ്ടി പോകണം. ശരണെ പോയോ? മാമൻ വെറുതെ പറഞ്ഞത് ഒന്നും തോന്നലേ പറയുന്നുണ്ട് നമ്മുടെ മഴ. ഷാരു എവിടെ? ഷാരു പോയാ? ഷാരുക്കുട്ടിയേ എന്നാ ഓക്കെ മഴ. അതുകൊണ്ട് എല്ലാം വരുന്നവർക്ക് മൊത്തം കെട്ടാനും കെട്ടിക്കാനും ആണ് പറയുന്നുണ്ട്. ആ ശരിയാ ശരിയാ, അച്ഛ ചേച്ചി പറഞ്ഞ ശരിയാ. വരുന്ന എല്ലാവരും അങ്ങനെയാ, കെട്ടാനും കെട്ടിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് വരുന്നത്. എന്താ ചെയ്യുക? അതുകൊണ്ടാണ് അച്ഛ ചേച്ചി അങ്ങനെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ പിന്നെ എന്താ എല്ലാവരും വിശേഷം പറഞ്ഞേ കേക്കട്ടെ. ദേ മഴ ഇനിയും മോൾ ഉയരങ്ങളിൽ എത്തട്ടെ. ഓ thank you thank you thank you മഴ. ഇല്ല ഇവിടെ ഉണ്ട്, എനിക്ക് കല്യാണം കഴിക്കാൻ ടൈമായില്ല പറയുന്നുണ്ട് ശാരിക്കുട്ടി. My wheel chair hi പറയുന്നുണ്ട് വിജയം. ഹായ് വിജയം പറയുന്നുണ്ട് നമ്മുടെ അച്ചു ചേച്ചി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അച്ചു ചേച്ചിയെ ഒരു സംഭവമുണ്ട്, അതെന്താ ശരണ കൊച്ചു കുഞ്ഞാണോ ചോദിക്കുന്നുണ്ട് മഴ. യെസ് യെസ്, അവൾ കുഞ്ഞാ, അതുകൊണ്ടാണ് അവളിപ്പോൾ കല്യാണം കഴിക്കാത്തത്. അല്ല ശാരുക്കുട്ടിയെ പറഞ്ഞ നീ പറഞ്ഞു കൊടുക്ക് ശാരു. ആർ ദിനേശൻ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേ മഴ കുഞ്ഞു കുട്ടിയാണ് പറയുന്നുണ്ട് നമ്മുടെ ശാരുക്കുട്ടി. അയ്യോ അപ്പം നമ്മൾ മാത്രമായി സെറ്റ്. തമ്പുരാനി കണ്ണ് പഠിച്ചു പോവും. കുട്ടി ക്യൂട്ടാണ് കേട്ടോ. കറണ്ട് ഒന്ന് വന്നോട്ടെ, കറണ്ട് ഒന്ന് വന്നോട്ടെ. ഇതേ പോന്ന്. ശരണ്യ ലവറൊക്കെ ഉണ്ടോ ചോദിക്കുന്നത്. മഴ അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല, ഞാൻ പണിയില്ല വരാമെന്ന് പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നേ? ഹായ് പറയുന്നുണ്ട് അച്ചു ചേച്ചി. സെറ്റ്. വിജയം താനും ക്യൂട്ടാണല്ലോ പറയുന്നുണ്ട് നമ്മുടെ മഴ. മഴ എന്തിനാ അറിയുന്നേ മഴ ചോദിക്കുന്നുണ്ട് നമ്മുടെ ശാരുകുട്ടി. അങ്ങനെ ചോദിക്ക് ശാരുവേ, ചോദിക്കേണ്ടതൊക്കെ അപ്പപ്പം മുഖത്ത് നോക്കി ചോദിക്കണം, മനസ്സിലായോ? അല്ലാതെ ഉള്ളി വെച്ച് നടക്കാൻ പാടില്ല. അല്ല പിന്നെ കമൻറ്റ് പോന്നട്ടി, കമൻറ്റ് പോന്നട്ടി, ഞാൻ കാണട്ടി. ശരണ്യമോളെ ചുമ്മാ ചോദിക്കുന്നതാണ് കേട്ടോ. മഴ പെണ്ണ് ആണോ ചോദിക്കുന്നുണ്ട് വിജയം. അല്ല മഴ പെണ്ണല്ലേ, മഴ ചെക്കനാ, അതല്ലേ വൈഫ് എന്ന് പറഞ്ഞേ. ഷേ മോശം തന്നെ, മോശം തന്നെ, എന്താ ചെയ്യുക. ഓക്കെ മഴ പറയുന്നത് നമ്മുടെ ശാരുക്കുട്ടി.
പിന്നെന്താ ഗൈസ് വിശേഷം? കാവ്യ വൈഫ് തിരക്കി എന്ന് പറയാൻ പറഞ്ഞു. ഓ തിരക്കിയോ? ഹായ് ഹായ്. ഞാനും തിരക്കി എന്ന് പറഞ്ഞേക്കിട്ടോ. മഴ ജല വിളിക്കുന്നുണ്ട്. ജല എവിടെ? ഇതിന്റെ ഇടയിൽ ജല വന്നോ? തമ്പുരാനെ ഞാൻ കണ്ടില്ലല്ലോ. ജല എവിടെ? കാവ്യ വൈഫ് തിരക്ക് എവിടെ? ജല എവിടെ? ജല വന്നിട്ടുണ്ടോ അച്ഛ ചേച്ചിയെ? എനിക്ക് കാണുന്നില്ല. എനിക്ക് ആ ഒരൊറ്റ കമന്റ് മാത്രമേ കാണുന്നുള്ളൂ. കാവ്യ സുന്ദരി മുത്ത്. വിജയമ്മ ഇവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ ഉള്ളവരെടുത്ത് തൂക്കി പുറത്തിടും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പെണ്ണോ ഞാൻ പോയാണ് മാഷേ പറയുന്നുണ്ട് നമ്മുടെ മഴ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. ജല വന്നില്ല, വരാൻ വേണ്ടി വിളിച്ചതാ. ജല ഉറക്കെ വിളിക്കൂ കൂട്ടുകാരി, നിങ്ങളിത് കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ജലയെ ഒന്ന് വിളിക്കാമോ? നമുക്ക് ഡോറ കളിക്കാം കുറച്ചു നേരം. നമ്മളെങ്ങോട്ടാ പോകുന്നേ? ചെന്ന് നല്ല ലേറ്റായി, അതാണ് വിഷയമായത്. വിജയൻ സോറി, ഞാൻ ടൈം ഔട്ട് അടിക്കും, ചോദിക്കും പറച്ചിലൊന്നും ഇല്ല പറയുന്നത് അച്ഛ ചേച്ചി. തമ്പുരാനി സീനാണ്. ഇപ്പൊ കണ്ണിന് പിന്നെയൊരു സമാധാനമുണ്ട്. ആ ഇറിറ്റേഷൻ അങ്ങോട്ട് പോയി കിട്ടി. അതെന്താ ചോദിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂവാ. അതുകൊണ്ടാ, അല്ലാതെ വേറൊന്നും കണ്ടില്ല. അത് അങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ല, അത് ഇവർക്കറിയാം. അതാണ് അവർ എടുത്തിട്ട് നൈസായിട്ട് ആ കമൻറ്റ് ഡിലീറ്റ് ആക്കുകയും എടുത്ത് പുറത്തിടുകയൊക്കെ ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. ആ പോയി. നന്നായിണ്ട് നാഗാ. ഇവരിങ്ങനെയാണ്. അടിപൊളി സൂപ്പർ. അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ കഥ തീർന്നു ഗൈസ്. ഈ ഫോണിൽ ചാർജ് ഇല്ല. ചാർജ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹായ് പോലും പറഞ്ഞില്ല. അതിനു മുന്നേ പറയുന്നുണ്ട്. അതിന് ചോദിക്കാനും നിൽക്കണ്ട, നല്ല ആട്ട് കേൾക്കുള്ളൂ. ഞാൻ കാര്യം അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമായിരുന്നു. കാവ് കഴിച്ചോ? എടാ ഫോൺ ഇപ്പോൾ ഓഫാവൂടാ. ആകെ എത്രയും പെട്ടെന്ന് വന്നു അവനെ തൂക്കി. അടിപൊളി. ആ മെസ്സേജ് ഡിലീറ്റ് ആക്കി അതിനെ ടൈം ഔട്ടും കൊടുത്ത്. എത്ര മിനിറ്റത്തേക്കാ കൊടുത്ത ടൈം ഔട്ട്? ഖതം ഗയാ ടാറ്റാ. ആ നന്നായിണ്ട്. ഞാൻ ഒന്ന് എക്സ്പ്ലനേഷൻ കൊടുത്തങ്ങോട്ട് വരികയായിരുന്നു, അപ്പത്തിനും തൂക്കിയെടുത്ത് കളഞ്ഞ്. ഈ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആവും, അതുകൊണ്ട് ഞാൻ ലൈവ് എൻഡ് ആക്കുവാണ്. എൻ്റെ ഫോണിലാണെങ്കിൽ എൻ്റെ ഫോണിൽ ചാർജില്ല, പെട്ടുപോയി ഞാൻ. ജ്യോതി ഷായ് ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ ഞാൻ മാത്രം പറയും നീ സുന്ദരിയാണെന്ന്. നാഗേ വേണ്ടട്ടോ, ചവിട്ടും തന്നെ ഞാൻ. മോൺസ്റ്റർ ഫിഷിംഗ് TV ഏട്ടൻ വന്ന്, ഏട്ടൻ വന്ന്. ഹായ് ഹായ് ജിതിച്ചേട്ടോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നാഗ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഈ ഫോൺ ഇപ്പോൾ ഓഫായി പോവല്ലോ, ഞാൻ എന്ത് ചെയ്യും? പെട്ടുപോയി.
അപ്പം നമുക്ക് നാളെ ലൈവ് ചെയ്യാം. ഇന്ന് പാട്ടുണ്ട്. ഹായ്, ഹലോ, പ്ലേസ് ഏടാ? പ്ലേസ് പാലക്കാട് പട്ടാമ്പി. ജിതിൻ ചേട്ടാ, കുറച്ച് സമാധാനം എടുക്കട്ടെ, അവിടെ കറണ്ട് ഇല്ല. സിം സിം ലൈവിൽ ഇവിടെ കറണ്ട് ഇല്ല. ഇത് ഏട്ടൻ ചിരിക്കുന്നുണ്ട്. He he. കാവു ചേച്ചി അല്ലേലും സുന്ദരിയാണല്ലോ പറയുന്നുണ്ട് ശാരുക്കുട്ടി. അതെ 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 അതെ, എന്റെ അടുത്ത് ഇരുന്ന് എന്നെ കള്ള നോട്ടം പറയുന്നുണ്ട് അച്ചു ചേച്ചി. അതെ അതെ അതെ. അപ്പം ഞാൻ ഇത് ലൈവ് ഉണ്ടാക്കട്ടെ കേട്ടോ. അവിടെയും ഇല്ല. അടിപൊളി, സൂപ്പർ. ഞാൻ എന്റെ ഫോണിൽ ലൈവ് വരാവേ, കാരണം ഇതിപ്പോൾ ഓഫാവും. സോറി ഗൈസ്, വിട്ടുപോയി. അപ്പോൾ കട്ടാക്കിയിട്ട് ഞാൻ അവിടെ വരാം. ഇതിപ്പോൾ ഓഫാവും, ശരിക്കും ഇപ്പോൾ ഓഫാവും, അതുകൊണ്ടാണ്. Tata, bye, see you guys. എല്ലാവർക്കും ടാറ്റ. പോകുക പോകുക. ഞാൻ മറ്റേൽ വരാൻ നോക്കാം. അതിലും ചാർജ് കുറവാ. അതിലും കുറച്ച് നേരം എന്നാലും സംസാരിക്കാം. ഇതിപ്പോൾ ഓഫാവും വച്ച് ചേച്ചി. 3 ശതമാനമായി ഫോണിൽ. ഇപ്പം 2 ശതമാനമായി. കറണ്ടും ഇല്ല. കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അതാണ് വിഷയം. Tata, bye, see you.